Audio Jungle. Audio Jungle.
നമസ്കാരം, fortoknews ന്യൂസിലേക്ക് സ്വാഗതം. എന്നും രാജ്യത്തെ ജനങ്ങളെ ഒരുപോലെ കണ്ടുകൊണ്ട് ഭരണം നടത്തുക എന്നതാണ് രാഹുൽ ഗാന്ധിയുടെ ശൈലി. ബി ജെ പിക്കെതിരായി മറ്റു പാർട്ടികളെയും അണിചേർത്തുകൊണ്ട് പുതിയൊരു സഖ്യം സൃഷ്ടിക്കാൻ അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിക്ക് സാധിച്ചതും. ബി ജെ പിയുടെ ആധിപത്യം മൂർച്ഛാവസ്ഥയിലെത്തിയപ്പോൾ അതിനെ ചെറുക്കാൻ ഇന്ത്യ സഖ്യത്തിന് മാത്രമേ സാധിച്ചിട്ടുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ഡൽഹിയിലെ മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി മദ്യനയ കേസിൽ അറസ്റ്റ് ചെയ്തപ്പോഴായാലും ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അദ്ദേഹത്തെ ജയിലിൽ നിന്നും പുറത്തിറക്കാൻ രാപ്പകലില്ലാതെ പ്രയത്നിച്ചു. എന്നാൽ ഒടുവിൽ ഈ പ്രയത്നങ്ങൾക്കൊന്നും വില നൽകാതെ പലരും പടിയിറങ്ങിപ്പോയി. അത് രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരു നേതാവിനെ ഉൾക്കൊള്ളാവുന്നതിലും അപ്പുറമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള കടുത്ത നീക്കങ്ങൾ കൊണ്ടുവരികയാണിപ്പോൾ രാഹുൽ ഗാന്ധി. പൊതുവെ അയഞ്ഞ സ്വഭാവത്തിൽ മാത്രം തീരുമാനങ്ങൾ എടുത്തിരുന്ന രാഹുൽ ഗാന്ധിയിൽ നിന്നിനി അത് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. മൂന്ന് പാർട്ടികൾ ഇന്ത്യ മുന്നണി ഉപേക്ഷിച്ചുകൊണ്ട് പടിയിറങ്ങുമ്പോൾ അതൊന്നും കണ്ടുഭയക്കാൻ മാത്രം ഭീരുവായിരുന്നില്ല രാഹുൽ ഗാന്ധി. ഇത്രയൊക്കെ കാര്യങ്ങൾ നടന്നിട്ടും ഒരു കൂസലില്ലാതെ തന്നെയാണ് രാഹുൽ ഗാന്ധി രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ നീക്കിയത്. ഇനി തന്റെ മൃദുവായ സമീപനം മാറ്റിപ്പിടിച്ചേ മതിയാവൂ എന്ന പ്രഖ്യാപനവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണിപ്പോൾ രാഹുൽ ഗാന്ധി. ഡൽഹിയിലെ കെജ്രിവാളിന്റെ രാഷ്ട്രീയ നീക്കങ്ങളെ നിരീക്ഷിക്കുകയാണെങ്കിൽ തന്നെ മനസ്സിലാകും ഡൽഹിയുടെ കാര്യത്തിൽ ഇനി രണ്ടാമത് ചിന്തിക്കേണ്ട ആവശ്യമില്ലെന്ന്. കെജ്രിവാളുമായി കോൺഗ്രസിന് യാതൊരുവിധ ബന്ധവുമില്ല എന്ന തരത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണിപ്പോൾ കാര്യങ്ങൾ. കെജ്രിവാളിന്റെ ജയിൽവാസക്കാലത്ത് പുറത്തു നിന്നുകൊണ്ട് എല്ലാവിധ പിന്തുണയും അദ്ദേഹത്തിന്റെ സംസ്ഥാനത്തിനും കുടുംബത്തിനും നൽകിയിരുന്നതിൽ കോൺഗ്രസ് ഒരു മുഖ്യ പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ജയിലഴികളിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ അതിനൊന്നും വിലയില്ലാതായി മാറുകയായിരുന്നു. ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന അവസ്ഥ വന്നപ്പോൾ തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നത് എ എ പി ഇന്ത്യ മുന്നണിയിൽ ഉള്ളതാണെന്നും അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ശത്രുപക്ഷത്ത് ബി ജെ പിയെ മാത്രം കണ്ടാൽ മതിയെന്നായിരുന്നു. അത്തരമൊരു ചിന്താഗതിക്കെതിരെയാണ് ഓർക്കാൻ കൂടി സാധിക്കാത്ത തരത്തിലുള്ള വിമർശനവുമായി കേജ്രിവാൾ രംഗത്തിറങ്ങിയത്. ബി ജെ പിയുമായി ചേർന്ന് കോൺഗ്രസ് ഡൽഹിയിൽ കൂട്ടുകച്ചവടത്തിനായി ഇറങ്ങിയിരിക്കുകയാണെന്ന രീതിയിലുള്ള വളരെ രൂക്ഷമായ വിമർശനവുമായിരുന്നു കേജ്രിവാൾ ഡൽഹി ഇലക്ഷനെ സ്വാഗതം ചെയ്തത്. മോദിയുടെ അതേ സ്വഭാവം തന്നെയാണ് രാഹുലും എന്ന ഡൽഹിയിലെ ജനങ്ങൾക്കിടയിൽ വളർത്തിയെടുക്കാനാണ് കേജ്രിവാൾ ശ്രമിച്ചത്. തനിക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം ഉപയോഗിച്ച് പിന്നെ ഒരു കറിവേപ്പിലയായി കോൺഗ്രസിനെ ഉപേക്ഷിക്കാമെന്നായിരുന്നു കേജ്രിവാളിന്റെ ധാരണ.
എന്നാൽ അതിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് കെജ്രിവാളിന്റെ ഈ തിരിച്ചടിയൊന്നും ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നെഞ്ചും വിരിച്ച് ഡൽഹി ഇലക്ഷനെ സമീപിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. ഇനി ഡൽഹിയുടെ ഇലക്ഷൻ കഴിഞ്ഞാലും എ എ പിയുമായി ഒരു കൂടിച്ചേരലും ഇനി ഉണ്ടാവുകയില്ലെന്ന തുറന്നടിക്കലുമായി രാഹുൽ ഗാന്ധി രംഗത്ത് വന്നു. ഹരിയാനയിലായാലും ഡൽഹിയിലായാലും ഇനി സഖ്യത്തിലില്ല എന്ന് തീരുമാനിച്ച് രംഗത്തിറങ്ങിയത് എ എ പി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഡൽഹി ഇലക്ഷന് ഇരുകൈയും നീട്ടി തന്നെ സ്വീകരിക്കുകയായിരുന്നു കോൺഗ്രസ്. ഡൽഹി കോൺഗ്രസിന് തിരിച്ചു പിടിക്കാനായി രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒപ്പത്തിനൊപ്പം പ്രചരണത്തിനിറങ്ങിയിരിക്കുകയാണിപ്പോൾ. ഇവിടെ പത്ത് മണ്ഡലങ്ങളിൽ പ്രിയങ്ക ഒറ്റയ്ക്ക് നയിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഡൽഹി ഇലക്ഷൻ ഇതാ പടിവാതിക്കൽ എത്തിക്കഴിഞ്ഞു. കേവലം രണ്ടാഴ്ചകൾ മാത്രമേ ഇനി ഡൽഹിയുടെ വിധിയെഴുത്തിനായുള്ളൂ. അപ്പോഴേക്കും തന്നെ എ പി കോൺഗ്രസ് പോരും മുറുകിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് മുമ്പിൽ വന്നപ്പോൾ ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികൾ കൂട്ടായി എ എ പിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇത് കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തുന്നതിന് തുല്യമായിരുന്നു. തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ആർ ജെ ഡിയും എ എ പിക്ക് എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുകയായിരുന്നു. ബീഹാറിലെത്തി രാഹുൽ ഗാന്ധി ലാലു പ്രസാദ് യാദവിനെ കണ്ട് ചർച്ച നടത്തിയിട്ടും എ എ പിയുടെ കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്നാണ് കോൺഗ്രസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ കോൺഗ്രസിന് വിജയസാധ്യത ഉറപ്പിച്ചിട്ടുള്ള പത്ത് മണ്ഡലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രചരണം കടുപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ്. റിപ്പബ്ലിക് ഡേക്ക് ശേഷം ഈ പത്ത് മണ്ഡലങ്ങളിൽ പദയാത്ര നടത്താനാണ് രാഹുൽ ഗാന്ധി തീരുമാനിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ നേതാവായ പ്രിയങ്ക ഗാന്ധിയും ഈ യാത്രയിൽ അണിചേരും. കോൺഗ്രസ് ബി ജെ പിയാണ് സഹായിക്കുന്നു എന്ന വിചിത്രമായ പരാമർശവുമായിരുന്നു ആം ആദ്മി പാർട്ടി മുന്നോട്ട് വന്നിരുന്നത്. എന്നാൽ എ എ പി ആണ് ആദ്യം ഡൽഹി സഖ്യം ഇല്ല എന്ന് പ്രഖ്യാപിച്ചതെന്ന് കോൺഗ്രസും തിരിച്ചടിക്കുകയാണ്. ഇപ്പോൾ ന്യൂഡൽഹി മണ്ഡലത്തിൽ പ്രചാരണത്തിനിറങ്ങിയ കേജ്രിവാളിനെ അപായപ്പെടുത്താൻ ബി ജെ പി ശ്രമിച്ചിരുന്നുവെന്ന പ്രചരണം വ്യാപകമായി ഉയരുകയാണ്. കേജ്രിവാളിന്റെ കാറിന് നേരെ കല്ലേറ് നടന്നു എന്ന പരാതിപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ എ എ പി. എന്നാൽ കേജ്രിവാളിന്റെ വാഹനം രണ്ട് യുവാക്കളെ ഇടിച്ചു തെറിപ്പിച്ചു എന്നാണ് ബി ജെ പി നൽകുന്ന വിശദീകരണം. ഡൽഹിയിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസങ്ങളിലേക്ക് എത്തി നിൽക്കുമ്പോൾ ദില്ലിയിലെ രാഷ്ട്രീയ പോര് വർദ്ധിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്തൊക്കെയായാലും ഡൽഹിയിൽ ഒരു ത്രികോണ മത്സരം നടക്കുമെന്നത് ഉറപ്പാണ്. എന്നാൽ ഡൽഹിയിലെ ജനത ആഗ്രഹിക്കുന്നത് ഇതുവരെ ഭരിച്ചിട്ടുള്ള എ എ പിയുടെയും ബി ജെ പിയുടെയും നിലപാടിൽ നിന്നും വ്യത്യസ്തമായി കോൺഗ്രസിനെ ചേർത്തു നിർത്താനാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് തന്നെ ഡൽഹിയിൽ ഭരിക്കാനാണ് സാധ്യത കൂടുതലും. രണ്ടാഴ്ചകൾക്ക് ശേഷം ഡൽഹിയിലെ ജനവിധി എന്താകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.